നമസ്കാരം, ഗുരുകുല ഭാരതത്തിന്റെ PSC ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അനിൽ. ഇന്നത്തെ ക്ലാസ്സിൽ നാല് രണ്ട് രണ്ടായിരത്തി പതിനേഴ് ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് നടക്കാനിരിക്കുന്ന, അതായത് നാളെ ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് നടക്കാനിരിക്കുന്ന ഫീൽഡ് അസിസ്റ്റന്റ് എന്ന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും പാഠഭാഗങ്ങളുമാണ് വിശദീകരിക്കുന്നത്. ശ്രദ്ധിക്കുക. പരീക്ഷയിലെ പ്രധാന പാഠഭാഗങ്ങൾ ഇപ്രകാരമാണ്. പാർട്ട് വൺ കറണ്ട് അഫയർ അഥവാ ആനുകാലികം. ഈ പാഠഭാഗത്ത് നിന്നും രണ്ടായിരത്തി പതിനാറിലെ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങളിൽ നിന്നുമുള്ള ചോദ്യങ്ങളാണ് വരിക. അതായത് അതിൽ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും നൽകപ്പെട്ടിട്ടുള്ള പുരസ്കാരങ്ങൾ, പ്രധാനപ്പെട്ട നിയമനങ്ങൾ, കായിക വിഭാഗത്തിൽ നിന്നുമുള്ള ചോദ്യങ്ങൾ, രണ്ടായിരത്തി പതിനാറിലെ പ്രധാന സംഭവങ്ങൾ എന്നിവയിൽ നിന്നുമുള്ള ചോദ്യങ്ങളാണ് കൂടുതൽ പ്രതീക്ഷിക്കേണ്ടത്. ഗുരുകുല ഭാരതത്തിന്റെ ക്ലാസുകളിൽ ഇവിടെ സൂചിപ്പിച്ചതിൽ മിക്ക വിഭാഗത്തിൽ നിന്നുമുള്ള പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളും നിയമനങ്ങളും വളരെ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളും കറണ്ട് അഫയർ എന്ന പാഠഭാഗത്തെ പ്ലേലിസ്റ്റിൽ കയറിയാൽ കാണാൻ സാധിക്കുന്നതാണ്. അടുത്ത പാഠഭാഗമാണ് റിനേസൻസ് ഇൻ കേരള അഥവാ കേരള നവോത്ഥാനം. ഈ പാഠഭാഗത്ത് നിന്നും കേരള നവോത്ഥാന നായകന്മാരെ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങളാകും വരിക. വളരെ പ്രധാനപ്പെട്ട ഏകദേശം മുപ്പതോളം നവോത്ഥാന നായകന്മാരാണുള്ളത്. അതിൽ പതിനേഴ് നവോത്ഥാന നായകന്മാരെ പറ്റിയുള്ള ക്ലാസുകൾ ഗുരുകുല ഭാരതത്തിന്റെ കേരള നവോത്ഥാനം എന്ന പാഠഭാഗത്തെ പ്ലേലിസ്റ്റിൽ കയറിയാൽ കാണാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു പാഠഭാഗമാണിത്. എല്ലാ മത്സര പരീക്ഷകളിലെയും നിത്യവസന്തം എന്ന് തന്നെ ഈ പാഠഭാഗത്തെ പറയാം. അടുത്ത പാഠഭാഗമാണ് ജനറൽ നോളജ് അഥവാ പൊതുവിജ്ഞാനം. ഈ പാഠഭാഗത്ത് നിന്നും എന്തും ചോദിക്കാം. കേരളത്തെ പറ്റി, കേരള ചരിത്രത്തെ പറ്റി, കേരളത്തിലെ ജില്ലകളെ പറ്റി, കേരളത്തിൽ നടന്ന പ്രധാന സംഭവങ്ങളെ പറ്റി, ഇന്ത്യയെ പറ്റി, ഇന്ത്യ ചരിത്രത്തെ പറ്റി, സംസ്ഥാനങ്ങളെ പറ്റി, ലോക ചരിത്രത്തെ പറ്റി, രാജ്യങ്ങളെ പറ്റി, ശാസ്ത്രലോകത്തിൽ നിന്നുമുള്ള ചോദ്യങ്ങൾ തുടങ്ങിയവയെല്ലാം ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്താവുന്നവയാണ്. കേരളത്തെ പറ്റിയും കേരളത്തിലെ മൂന്ന് ജില്ലകളായ കണ്ണൂർ, കാസർഗോഡ്, വയനാട് എന്നിവയെ പറ്റിയുമുള്ള വിശദമായ ക്ലാസുകൾ ഗുരുകുല ഭാരതത്തിന്റെ കേരളം എന്ന പാഠഭാഗത്തെ പ്ലേലിസ്റ്റിൽ കാണാൻ സാധിക്കുന്നതാണ്. അടുത്ത പാഠഭാഗം സിമ്പിൾ അരിത്തമെറ്റിക് അഥവാ മെന്റൽ എബിലിറ്റി. ഈ പാഠഭാഗത്ത് നിന്നും ഇരുപത് ചോദ്യങ്ങൾ ഉണ്ടാകും. ശ്രദ്ധിച്ചാൽ ഇരുപതിൽ ഇരുപത് മാർക്കും നേടാൻ സാധിക്കുന്ന വിഭാഗമാണിത്. സംഖ്യകൾ, അംശബന്ധവും അനുപാതവും, ശരാശരി, കലണ്ടർ, ക്ലോക്ക്, പലിശ, സമയവും ദൂരവും വേഗതയും, ജോലിയും സമയവും, വയസ്സ്, ഘനരൂപങ്ങൾ, ദിശാനിർണയം, രക്തബന്ധം, സംഖ്യാശ്രേണി തുടങ്ങി ഒട്ടനവധി പാഠഭാഗങ്ങളിൽ നിന്നുമുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഗുരുകുല ഭാരതത്തിലെ ക്ലാസ്സിൽ മാത്തമാറ്റിക്സ് എന്ന വിഷയത്തിൽ ക്ലോക്ക് എന്ന പാഠഭാഗം മാത്രമാണ് ഇതുവരെ ഉൾപ്പെടുത്താൻ കഴിഞ്ഞത്. ഈ വിഷയത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി കൂടുതൽ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്താൻ വരും ക്ലാസുകളിൽ ശ്രദ്ധ ചെലുത്തുന്നതായിരിക്കും.
അടുത്ത പാഠഭാഗമാണ് ജനറൽ ഇംഗ്ലീഷ്. ഈ പാഠഭാഗത്ത് നിന്നും ഇരുപത് ചോദ്യങ്ങൾ ഉണ്ടാകും. ഇരുപതിൽ പതിനെട്ടോളം മാർക്ക് നേടാൻ സാധിക്കുന്ന വിഭാഗമാണിത്. ഇരുപതിൽ ഇരുപത് മാർക്കും നേടാൻ നിങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കുവാൻ ഗുരുകുല ഭാരതത്തിന്റെ ക്ലാസ്സുകളിൽ കൂടി ശ്രമിക്കുന്നതായിരിക്കും. ഈ വിഭാഗത്തിൽ tense, passive voice, reported speech, question tag, conditional clause, degree of comparison, articles, concord, preposition തുടങ്ങിയ തുടങ്ങിയ പാഠഭാഗങ്ങളിൽ നിന്നുമുള്ള ചോദ്യങ്ങൾ സ്ഥിരമായി ചോദിക്കുന്നവയാണ്. ഗുരുകുല ഭാരതത്തിലെ ക്ലാസ്സുകളിൽ ഈ പാഠഭാഗങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നതായിരിക്കും. ഈ വിഷയത്തിൽ ആർട്ടിക്കിൾ എന്ന പാഠഭാഗം ഉടൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഏവരും പരീക്ഷയുടെ പാഠ്യക്രമം അനുസരിച്ച് പഠിക്കുക. വിജയം നിങ്ങൾക്കൊപ്പമായിരിക്കും. നാളത്തെ പരീക്ഷ പ്രമാണിച്ച് ഇന്ന് തന്നെ PSC യിൽ ആവർത്തിച്ച് ചോദിച്ച ഒരു കൂട്ടം ചോദ്യങ്ങൾ അടങ്ങിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കാണുക, ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക, പഠിക്കുക. നാളത്തെ പരീക്ഷയുടെ ചോദ്യപേപ്പറിന്റെ വിശകലനം നാളെയും മറ്റന്നാളുമായി പല ഭാഗങ്ങളായി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഏവർക്കും ഗുരുകുല ഭാരതത്തിന്റെ വിജയാശംസകൾ. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.